കഴിഞ്ഞ ദിവസം പോയത് വട്ടവടയിലായിരുന്നു. ഒരു രാത്രി അവിടെ തങ്ങി. പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽപ്പിച്ച അലാം ആനയുടെ ചിഹ്നം വിളിയായിരുന്നു. പിന്നീട് കിടന്നുറങ്ങി. പിന്നെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ അവിടെയുള്ള കെയർ ടേക്കറോട് ചോദിച്ചു, ഇവിടെ ആന വരാറുണ്ടോ? അപ്പോൾ അയാൾ പറഞ്ഞു, വർഷത്തിലൊരിക്കലേ വരാറുള്ളൂ, കഴിഞ്ഞ 2 മാസം മുമ്പ് വന്ന് പോയുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾ വന്ന് പറഞ്ഞു, ഇവിടെ ആനയുണ്ട്, ആനപ്പിണ്ടം കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, നമുക്ക് കാണാൻ പറ്റുമോ? അയാൾ പറഞ്ഞു, വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ മാത്രം അയാളുടെ പിന്നാലെ പോവാണ്. എൻ്റെ ഉള്ളിൽ നല്ല പേടിയുണ്ട്, എങ്കിലും അയാളുടെ പിന്നാലെ ഒരു 20 അടി ദൂരത്തിലിങ്ങനെ നടക്കാണ്. ഈ മനുഷ്യനാണെങ്കിൽ ഒരു പേടിയില്ല, അതിവേഗത്തിലിങ്ങനെ മല കയറിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ അയാളോട് ചോദിച്ചു, ചേട്ടന് പേടിയില്ലേ? അപ്പം അയാൾ പറഞ്ഞു, എനിക്ക് ഈ ലോകത്ത് പേടി ഒരാളെ മാത്രമേ ഉള്ളൂ, ഒന്നിനെ മാത്രമേ ഉള്ളൂ, അത് മനുഷ്യരെയാണ്. കാടിനെയും മൃഗങ്ങളെയും നന്നായിട്ട് അറിയാവുന്ന ആൾക്കാരെപ്പോഴും പറയുന്ന കേട്ടിട്ടുണ്ട്, മനുഷ്യരെ പേടിച്ചാൽ മതിയെന്ന്. ഇന്നത്തെ ഗോസ്പലിൽ ഈശോയുടെ അടയാളം കണ്ടിട്ട് വളരെ പേർ അവനിൽ വിശ്വസിച്ചു എന്ന് പറയാം. പക്ഷെ ഈശോ അവരെ വിശ്വസിച്ചില്ല. കാരണം ഈശോയ്ക്ക് അവരെല്ലാം അറിയാമായിരുന്നു. മനുഷ്യനിലുള്ളത് എന്താണെന്ന് അവന് വ്യക്തമായി അറിയാമായിരുന്നു. നമ്മൾ ഇനി തൊട്ട് എനിക്ക് ഈശോയിൽ വിശ്വാസമുണ്ടെന്ന് ബോസ്റ്റ് ചെയ്യരുത്. ഈശോക്ക് എന്നെ വിശ്വാസമുണ്ടോ? അതാണ് ചോദ്യം. ഈശോയ്ക്ക് എന്നെ വിശ്വാസമുണ്ടോ? എൻ്റെ ഉള്ളിൽ എന്താണെന്ന് അവന് വ്യക്തമായിട്ട് അറിയാമല്ലോ. കഴിഞ്ഞ ദിവസം മരിച്ച സിദ്ധാർത്ഥിൻ്റെ ഓരോ വാർത്തകൾ വായിക്കുമ്പോഴും നമുക്ക് കൂടുതൽ സങ്കടവും രോഷമൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാണുമ്പോൾ മൃഗീയമായി പോയി എന്നിനി പറയരുത്. കാരണം മനുഷ്യരുടെ ക്രൂരതയ്ക്ക് മുന്നിൽ മൃഗങ്ങൾ വരെ തോറ്റുപോകുന്നുണ്ട്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഇനി മാനുഷികമായി പോയെന്ന് പറഞ്ഞാൽ മതി.